നമസ്കാരം. പ്രധാന വാർത്തകൾ. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, രാംനാഥ് കോവിന്ദ് സമിതിയുടെ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. ക്യാമ്പസുകളിൽ സംഘർഷമുണ്ടാക്കാൻ ചിലർ ബോധപൂർവ ശ്രമം നടത്തുന്നു, മന്ത്രി R Bindu. We stand united against CAA, ISLൽ banner ഉയർത്തി SFI. വാർത്തകൾ വിശദമായി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി ഇന്ന് റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. 18,000-ത്തോളം പേജുള്ള റിപ്പോർട്ടാകും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമർപ്പിക്കുക. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഗുണകരമെന്നാണ് റിപ്പോർട്ട്. സാമ്പത്തിക രംഗത്തിനും സമൂഹത്തിനും ഇത് ഗുണകരമെന്നാണ് റിപ്പോർട്ട്. കേരള സർവകലാശാല കലോത്സവത്തിനിടയിലെ സംഘർഷം സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നമല്ലെന്ന് മന്ത്രി ആർ ബിന്ദു. നുഴഞ്ഞുകയറിയവരാണ് പ്രശ്നമുണ്ടാക്കിയതെന്നും യുവജനോത്സവങ്ങൾ സൗഹൃദപരമായാണ് നടക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ സംഘർഷമുണ്ടാക്കാൻ ചിലർ ബോധപൂർവം ശ്രമം നടത്തുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നേട്ടങ്ങളുടെ നിറം കെടുത്താനുള്ള ചിലരുടെ ഗൂഢാലോചനയുടെ ഭാഗമാണ് അത്തരം നീക്കങ്ങളെന്നും മന്ത്രി ബിന്ദു പറഞ്ഞു. ഇനി കായിക വാർത്ത. CAAക്കെതിരെ ISL ഗാലറിയിൽ ബാനർ ഉയർത്തി SFI. SFI Ernakulam ജില്ലാ കമ്മിറ്റിയാണ് ബാനർ ഉയർത്തിയത്. അതേസമയം പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ CPIM-ന്റെ ആഭിമുഖ്യത്തിൽ CAA വിരുദ്ധ സെനറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ചെർപ്പുളശ്ശേരി ടൗണിൽ സംഘടിപ്പിച്ച റാലിക്ക് CPIM polit bureau അംഗം വിജയരാഘവന്റെ നേതൃത്വം നൽകി. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് റാലിയിൽ പങ്കെടുത്തത്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.